നമസ്കാരം. ഇന്നത്തെ വിഷയം പുരുഷന്മാരിലെ പ്രോസ്റ്റേറ്റ് വീക്കമാണ്. പ്രായം കൂടുമ്പോൾ പുരുഷന്മാരിൽ സാധാരണയായി കാണുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണിത്. BPH അഥവാ ബിനൈൻ പ്രോസ്റ്റാറ്റിക് ഹൈപ്പർപ്ലാസിയ എന്നറിയപ്പെടുന്ന ഈ അവസ്ഥ അർബുദവുമായി ബന്ധമില്ലാത്തതാണ്. എന്താണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി? പുരുഷന്മാരുടെ പ്രത്യുൽപാദന വ്യവസ്ഥയുടെ ഭാഗമായ ചെറിയ ഗ്രന്ഥിയാണ് പ്രോസ്റ്റേറ്റ്. മൂത്രസഞ്ചിക്ക് താഴെ മൂത്രനാളിയെ ചുറ്റി ഇത് സ്ഥിതി ചെയ്യുന്നു. ബീജത്തിന് പോഷകങ്ങളടങ്ങിയ ദ്രാവകം ഉൽപ്പാദിപ്പിക്കലാണ് ഇതിന്റെ പ്രധാന ധർമ്മം. പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്? 1. പ്രായം. 50 വയസ്സ് കഴിഞ്ഞ മിക്ക പുരുഷന്മാരിലും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വലിപ്പക്കൂടുതൽ കാണാറുണ്ട്. 2. ഹോർമോൺ വ്യതിയാനങ്ങൾ. പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിന്റെ പ്രവർത്തന ഫലമായുണ്ടാകുന്ന DHT ഹോർമോണിന്റെ അളവ് കൂടുന്നത് ഗ്രന്ഥി വളർച്ചയ്ക്ക് കാരണമാകുന്നു. 3. പാരമ്പര്യമുണ്ടെങ്കിൽ ഈ അവസ്ഥ വരാനുള്ള സാധ്യത കൂടുതലാണ്. 4. വ്യായാമക്കുറവ്, അമിതവണ്ണം, കൊഴുപ്പ് കൂടിയ ഭക്ഷണശീലം, പുകവലി, അമിത മദ്യപാനം എന്നിവ സാധ്യത വർദ്ധിപ്പിക്കും. രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വലുതായി മൂത്രനാളിയെ ഞെരിക്കുമ്പോൾ പല ലക്ഷണങ്ങളും പ്രകടമാകും. ഇടയ്ക്കിടെ മൂത്രമൊഴിക്കാൻ തോന്നുക, രാത്രിയിൽ പലതവണ മൂത്രമൊഴിക്കാൻ എഴുന്നേൽക്കുക, മൂത്രമൊഴിച്ചു തുടങ്ങാൻ ബുദ്ധിമുട്ട്, മൂത്രത്തിന്റെ ഒഴുക്കിന് ശക്തി കുറയുക, മൂത്രം തുള്ളികളായി ഇറ്റിവീഴുക, മൂത്രസഞ്ചി പൂർണ്ണമായും ഒഴിഞ്ഞില്ലെന്ന തോന്നൽ, പെട്ടെന്ന് മൂത്രമൊഴിക്കണമെന്ന് തോന്നി പിടിച്ചു നിർത്താൻ കഴിയാതെ വരിക, മൂത്രമൊഴിക്കുമ്പോൾ വേദനയോ അസ്വസ്ഥതയോ, മൂത്രത്തിൽ രക്തത്തിന്റെ അംശം കാണുക. ഈ ലക്ഷണങ്ങൾ അധികമായാൽ ചിലരിൽ പൂർണ്ണമായ മൂത്രതടസ്സവും അനുഭവപ്പെടാം. രോഗനിർണയം എങ്ങനെ? ഈ ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരു യൂറോളജിസ്റ്റിനെ സമീപിക്കുക. സാധാരണയായി നടത്തുന്ന പരിശോധനകൾ: 1. മൂത്രപരിശോധന, സമാന ലക്ഷണങ്ങളുള്ള മറ്റ് അവസ്ഥകളില്ലെന്ന് ഉറപ്പാക്കാൻ. 2. ഡിജിറ്റൽ റെക്ടൽ എക്സാം, മലദ്വാരത്തിലൂടെ വിരൽ കടത്തി ഗ്രന്ഥിയുടെ വലുപ്പവും ഘടനയും ഡോക്ടർ മനസ്സിലാക്കുന്നു. 3. അൾട്രാസൗണ്ട് സ്കാനിംഗ്, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ കൃത്യമായ വലുപ്പവും ഘടനയും തിരിച്ചറിയാൻ. 4. PSA രക്തപരിശോധന, പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആന്റിജന്റെ അളവ് പരിശോധിച്ച് പ്രോസ്റ്റേറ്റ് ക്യാൻസർ സാധ്യത തിരിച്ചറിയുന്നു. 5. യൂറോഫ്ലോമെട്രി, മൂത്രത്തിന്റെ ഒഴുക്കിന്റെ വേഗത അളക്കുന്നതിലൂടെ മൂത്രതടസ്സത്തിന്റെ തീവ്രത മനസ്സിലാക്കുന്നു. 6. ബയോപ്സി, ക്യാൻസർ സംശയമുണ്ടെങ്കിൽ ചെയ്യുന്നു. പ്രോസ്റ്റേറ്റ് വീക്കങ്ങളിൽ 95 ശതമാനവും അർബുദമല്ലാത്ത വീക്കമാണ്. അതിനാൽ ലക്ഷണങ്ങൾ കണ്ടുതുടങ്ങുമ്പോൾ ഭയപ്പെടാതെ വൈദ്യസഹായം തേടുക. നന്ദി.